aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കൽക്കുണ്ട് ആനത്താനം എസ്റ്റേറ്റ് മേഖലയിൽ കടുവ പുഴ കടന്നു പോകുന്ന ദൃശ്യം പുറത്തുവന്നു. തൊഴിലാളികളാണ് കടുവയെ കണ്ടത്. കാളികാവ് അടയ്ക്കാക്കുണ്ട് ഭാഗത്ത് പാറശ്ശേരിയിൽ കഴിഞ്ഞ 15-ന് ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് കൽക്കുണ്ട് ആനത്താനത്ത് കടുവയെ കണ്ടത്. ടാപ്പിംഗ് തൊഴിലാളി ഗഫൂറിനെ കടിച്ചുകൊന്ന കടുവയാണ് ഇതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗഫൂറിനെ കടിച്ചുകൊന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാത്രം ദൂരത്താണ് കടുവയെ കണ്ടത്. തീരെ അവശനായ കടുവയാണ് ദൃശ്യങ്ങളിലുള്ളത്. കടുവയെ കണ്ടതോടെ വനം വകുപ്പ് രണ്ട് യൂണിറ്റായി തിരിഞ്ഞ് കടുവയ്ക്കായി തിരച്ചിൽ ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് കടുവയെ തൊഴിലാളികൾ കണ്ടത്. അവശനായതിനാൽ കടുവ ഭക്ഷണം എടുക്കുന്നില്ലെന്നും അതിനാലാണ് കൂട്ടിൽ കുടുങ്ങാത്തതെന്നും വനം വകുപ്പ് അറിയിച്ചു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.